പെരുന്നാക്ക് ലീവ് എടുത്ത് നാട്ടിലേക്ക് വരും, എന്നാലും വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഒന്നും പോകൂല. കുട്ടികളൊപ്പം കൂടാൻ കുടുംബം ചേർക്കാൻ വരികയാണ് ആള്. ഭാര്യൻ്റെ ഒപ്പം ബിരിയാണി നിന്നാണ്ട് കപ്സ് ഉണ്ടാക്കിയാണ് തിന്നും കുട്ടികളൊപ്പം. അപ്പുറത്ത് ഉമ്മയും വാപ്പിയുണ്ട്, പെരുന്നാക്കൂടി ഒന്ന് പോയി നോക്കൂല. ആചാരവും അനുഷ്ഠാനവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇസ്ലാം ദീനിന്റെ അടിസ്ഥാനങ്ങളെ മനസ്സിലാക്കണം. ഈ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ വലിയ രസമുള്ളൊരു സംഗതിയാണ്. പക്ഷെ ഇതിന്റെ രസം കിട്ടണമെങ്കിൽ 3 കാര്യങ്ങൾ പാലിക്കണം. ഇസ്ലാം ദീൻ ഭയങ്കര രസമാണ്. മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമായ കാര്യമാണ്. അത് കിട്ടണമെങ്കിൽ 3 കാര്യം പാലിക്കണം. വജദ ഹലാവത്തൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. വജദ ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ രസം കിട്ടുന്നതാണ്, ഈമാന്റെ മാധുര്യം കിട്ടുന്നതാണ് മൻ ഒരാൾക്ക്. റളിയ ബില്ലാഹി റബ്ബാ, അവൻ അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെട്ടു എന്നാൽ ഈമാന്റെ രസം കിട്ടും. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെട്ടാലും ഈമാന്റെ രസം കിട്ടും. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാലും ഈമാന്റെ രസം കിട്ടുന്നതാണ്.